ജില്ലാ പഞ്ചായത്തും കിഴുപ്പിള്ളിക്കര ജനനി ബോട്ട് ക്ലബ്ബും സംയുക്തമായി പുത്തൻതോട്ടിൽ നടത്തിയ ജലോത്സവത്തിൽ കോലോത്തുംകടവ് ടീം ബോയ്സിന്റെ മണവാളൻ ജേതാവായി. കിഴുപ്പിള്ളിക്കര സംഗമം ബോട്ട് ക്ലബിന്റെ രുദ്രമാല നമ്പർ 2 രണ്ടാം സ്ഥാനവും തൃപ്രയാർ ടിപ്പു വാരിയേഴ്സ് ബോട്ട് ക്ലബിന്റെ അറുമുഖൻ നമ്പർ 2 മൂന്നാം സ്ഥാനവും നേടി. ജലോത്സവം സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ കമ്മിറ്റി അംഗങ്ങളുടെ ദീർഘമായ പ്രവർത്തന ശൈലി ഉള്ള സ്ഥലത്ത് ഗംഭീരമായി നടത്താൻ സംഘടിപ്പിക്കപ്പെടുന്ന ഈ ജലോത്സവം എന്തുകൊണ്ടും മാതൃകയാണ്. ഈ മാതൃകപരമായ ഞാൻ പരിശോധിച്ചപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ 9.75 കോടി രൂപയുടെ ജലോത്സവവുമായി ബന്ധപ്പെട്ട്, ജലോത്സവം മാത്രമല്ല, വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട്, ഉച്ച മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടാണ് ഈ അവസരത്തിൽ അനുവദിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞാൻ വന്ന പ്രതിനിധിയോട് പറയേണ്ടായി, അടുത്ത പ്രാവശ്യം പേടിക്കേണ്ടതില്ല. തപ്പി പിടിച്ചു നിൽക്കുന്ന ഇരുകരകളെയും നല്ല ഭംഗിയുള്ള തീരമാക്കി മാറ്റുന്നതിന് വേണ്ടി 2 കോടി രൂപ ഈ ജനനി ജലോത്സവത്തിന് അടുത്ത ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മഹനീയമായ മുഹൂർത്തം ഞാൻ നിങ്ങൾക്ക് നൽകും എന്നൊരു പ്രഖ്യാപനം കൂടി അദ്ദേഹത്തോട് പറയേണ്ടായി. എന്നിരുന്നാലും
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷനായി. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, ജനപ്രതിനിധികളായ സീനത്ത് മുഹമ്മദ് അലി, ഷീല അജയഘോഷ്, ടി വി പുഷ്പ, ഷൈനി ബാലകൃഷ്ണൻ, കാട്ടൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോമോൻ വലിയ വീട്ടിൽ, ഉമ്മർ പഴുവിൽ എന്നിവർ സംസാരിച്ചു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് മഠാധിപതി വിഷ്ണുഭാരതീയ സ്വാമി വിജയികൾക്ക് സമ്മാനം നൽകി.
സ്പിരിറ്റിന് തെല്ലുപോലും കുറവില്ലാതെ മഹത്തായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മണവാളൻ അഞ്ചാം നമ്പർ വള്ളം അങ്ങനെ മനോഹരമായി രണ്ടാമത്തെ ട്രാക്കിലൂടെ ഉജ്ജ്വലമായി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നുപോയ കാഴ്ച നമ്മൾ കണ്ടു. ഈ സമയത്ത് നല്ല ഇടയൻ, യുവതരംഗം ബോട്ട് ക്ലബ്ബ് തൃപ്രയാറിന്റെ നല്ല ഇടയൻ വീറും ഒട്ടും കുറവില്ലാത്തൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ ട്രാക്കിലെ നമ്മുടെ പ്രിയപ്പെട്ട ആറുമുഖൻ നമ്പർ 2 വളരെ മനോഹരമായി ഏതാണ്ട് ഫിനിഷിംഗ് ടച്ചിലേക്ക് എത്തിയപ്പോൾ ഒരു രണ്ട് വള്ളപ്പാട് വ്യത്യാസത്തിൽ തന്നെ അവർ ഫിനിഷ് ചെയ്ത കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഇതിന് തെല്ലും കുറവില്ല എന്ന് പ്രിയപ്പെട്ട കാണികളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള മത്സരം കാഴ്ചപ്പെട്ട നമ്മുടെ രുദ്രമാല നമ്പർ 1 ഒന്നാമത്തെ ട്രാക്കിലൂടെ, എബിസി കരാഞ്ചിറ തൃപ്രയാറപ്പൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആരാണ് കടന്നു വരിക എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വളരെ ഏകദേശം ശക്തമായ ഒരു മത്സരം തന്നെ കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ, ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കുമ്പോൾ പടക്കൊമ്പൻ ഏതാണ്ട് ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട്, വളരെ നല്ല ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നുപോയപ്പോൾ.